ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വിറ്റൊയ്ക്കലിലാണ്, beeds ആണ് കേട്ടോ. ഫുള്ളായിട്ട് beeds. ഇത് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ക്രിസ്മസ് തീമിൽ വരുന്നതൊക്കെയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറയാം, ബുക്കും പേനയും എടുത്തോളൂ കേട്ടോ, വേറെ ഒന്നിനല്ല. നിങ്ങൾക്കിതിൽ ഏതൊക്കെയാണ് വേണ്ടത് വെച്ചാൽ അത് നിങ്ങൾ എഴുതിയിട്ട് നമ്മൾ എത്ര ഗ്രാം, ചിലതൊന്നും ഗ്രാം കുറവായിരിക്കും, നമ്മൾ വിചാരിച്ചത്ര ഗ്രാമില്ലാന്നുണ്ടെങ്കിൽ അത് ഏത് ഗ്രാമാണെന്നില്ല, അതിൻ്റെ റേറ്റിലും ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ഈ ഗ്രാമിനനുസരിച്ചാണ് നമ്മൾ റേറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏതാണെന്നുള്ളത് നിങ്ങൾ തന്നെ എഴുതിയിട്ട്, അതായത് ഒരു ബുക്കും പേന നിങ്ങൾ ടൈപ്പ് ചെയ്ത് വിടാൻ നിൽക്കേണ്ട, കുറച്ച് ടൈം ടൈം എടുക്കും ടൈപ്പ് ചെയ്തെടുക്കുമ്പോൾ. അതിനേക്കാട്ടും ബെറ്റർ ഒരു പെൻ എടുക്കുക, ഒരു പേപ്പർ എടുക്കുക, എന്നിട്ട് എഴുതാൻ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേണ്ട ഏതാ വെച്ചാൽ അതപ്പം തന്നെ എടുക്കുക. ചിലത് സ്റ്റോക്ക് ഔട്ടാണ്, ചിലത് കുറവായിരിക്കും, ചിലത് ഒന്ന് രണ്ട് പാക്കറ്റേ ഉള്ളൂ, ബാക്കിയൊക്കെ ചിലത് അധികം ഉണ്ടാണാനും. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പേനയും ബുക്ക് പെന്നും എടുക്കാൻ പറഞ്ഞിട്ടുള്ളത്, പേനയും ബുക്കും എടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് ഞാൻ ആ പറയുമ്പോൾ അതിൻ്റെ റേറ്റ് തന്നെ അതിൽ തന്നെ ആഡാക്കുക, എത്ര പാക്കറ്റ് വേണമെന്ന് കൂടി അത് എഴുതി ആഡാക്കിയാൽ നിങ്ങൾക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും എത്ര എമൗണ്ട് വരുന്നുണ്ടെന്നില്ല. ഇത്താ ബില്ലിടുമെന്ന് പിന്നെ എന്നോട് പറയണ്ട, കാരണം ഞാൻ ബില്ലിടുമ്പോൾ നമ്മൾ തിരക്കിലായിരിക്കും. ഞാൻ തന്നെയുള്ളൂ ഈ വീട്ടിലെ കാര്യങ്ങൾ ഫുള്ള് മാനേജ് ചെയ്യാനും, മക്കളെ കാര്യങ്ങളും ഉമ്മാരെ കാര്യങ്ങളും ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളും, പിന്നെ നിങ്ങൾക്കറിയാലോ എല്ലാ വീട്ടിലെ കാര്യങ്ങളും നമ്മൾ ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലൊക്കെ ചെയ്തെടുക്കണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബിസി ആയിരിക്കും ഞാനും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ടൈമിൽ എനിക്ക് ബില്ല് വിട്ടുതരാൻ പറ്റില്ല, കാരണം എല്ലാവരും ഒന്നിച്ചാൽ വിട്ട് തരുന്നാൽ എനിക്കിത് ആരതൊക്കെ എന്തൊക്കെയാണ് നോക്കേണ്ടത്, ഞാൻ നെറ്റ് ഓഫാക്കിയതിന് ശേഷം ചിലപ്പോൾ റിപ്ലൈ തന്നെ കൊടുക്കൽ, അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഓൺലൈൻ ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെയും നമുക്ക് ഈ റിപ്ലൈ കൊടുക്കുന്ന ആളുകൾ ആരെങ്കിലും ഓൺലൈൻ ഉണ്ടെങ്കിൽ പിന്നെ അവരെന്നെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്ന പോലെ ചെയ്യാൻ നോക്കുക. ഇതിപ്പോൾ ഞാൻ രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. ഇത് ഉച്ചയാകുമ്പോഴത്തേന് എന്തായാലും, ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് എന്തായാലും അപ്ലോഡായിട്ട് വരും. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. എഴുതി വിട്ടാൽ മതി. അത് നമ്മൾ എഴുതിയിട്ട് ഇട്ടാൽ സ്ക്രീൻഷോട്ട് വിടുമ്പോൾ ഇതിൽ ഏതൊക്കെയാണെന്ന് എനിക്ക് തന്നെ ചിലപ്പോൾ കൺഫ്യൂഷൻ ആകും. കാരണം ഏകദേശം ഒരേ beeds സെയിം കളറിൽ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ കുറേ beeds വരുന്നിട്ടുണ്ട്, സെയിം കുറേ പാറ്റേണിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് നിങ്ങൾക്കും സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എഴുതി എടുക്കുകയാണെങ്കിൽ അത്രയും അത്രയും ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പെന്നെടുത്തൊക്കെ റെഡി ആയില്ലേ? അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിങ് തുടങ്ങാം. ഇത് ബ്ലാസ്റ്റിക് ടച്ച് വരുന്ന ക്രിസ്റ്റൽ beeds ആണ് കേട്ടോ. ബ്ലാസ്റ്റിക് ടച്ച് വരുന്ന ക്രിസ്റ്റൽ beeds ആണ്. ഇത് എയ്റ്റ് എം എമ്മിലും ഉണ്ട്, സിക്സ് എം എമ്മിലും ഉണ്ട്. ഇത് എയ്റ്റ് എം എം ആണ്. എയ്റ്റ് എം എം നമ്മൾ അമ്പത് ഗ്രാമാണ് കണ്ടോ, അമ്പത്തിരണ്ട് ഗ്രാമുണ്ട്. അമ്പത് ഗ്രാമിൽ കുറയില്ല അതുപോലെ. അപ്പോൾ ഇതിൽ ഓറഞ്ച് കളറുണ്ട്. ഇതിൻ്റെ റേറ്റ് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ, അത് കേട്ടിട്ട് നിങ്ങൾ നോക്കുക. ഇതിങ്ങനെ തന്നെ കൊടുക്കുള്ളൂ, നമ്മൾ ഇത് പാക്കാക്കി വെച്ച് ഇങ്ങനെ തന്നെ കൊടുക്കുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് ഇനി ഇത്രയും സ്റ്റോക്കുള്ളൂ, നമ്മളടുത്ത് ഉള്ളതേ ഉള്ളൂ. ഇനി നിങ്ങൾ ചോദിച്ചാൽ എൻ്റെ അടുത്ത് എടുക്കാനുണ്ടാവില്ല, അതുകൂടി പറയാം. അപ്പോൾ ഇതാ ഒരു പാക്കറ്റ് ഓറഞ്ച് ഉണ്ട്. ഇതൊക്കെ അമ്പത് ഗ്രാമാണ്. സിക്സ് എം എം ഫുള്ള് നമ്മൾ അമ്പത് ഗ്രാമിലാണ് ആഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. സിക്സ് അല്ല, eight M M. Eight M M നമ്മൾ ഫുള്ള് അമ്പത് ഗ്രാമിലാണ് ആഡ് ആക്കിയിട്ടുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഈ അഞ്ച് പേർക്ക് കൊടുക്കാൻ നമുക്ക് ഈ ഡാർക്ക് ഓറഞ്ച് ഉള്ളൂ കേട്ടോ. നമുക്കിത് ഇൻഡിപെൻഡൻസിൻ്റെ തീമിലൊക്കെ ചെയ്യാൻ കരുതി മാറ്റി വെച്ചതായിരുന്നു. പിന്നെ എനിക്ക് തോന്നി അത്രയും ദിവസം അടുത്ത ഇൻഡിപെൻഡൻസ് ഒക്കെ ആവുന്നവരെ ഞാനിവിടെ വെയിറ്റ് ചെയ്ത് ഇതിങ്ങനെ പാർസൽ ഇങ്ങനെ വെക്കണ്ടേ. അപ്പോൾ എനിക്ക് തോന്നി ഇതിങ്ങനെ വിറ്റ് ഒഴിവാക്കാം. അപ്പോൾ ഈ അമ്പത് ഗ്രാമിന് റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അമ്പത് ഗ്രാമിന് റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപ. ഓക്കെ, എഴുതിയെടുത്തോളൂ, അതാ പറയണത്. അമ്പത് ഗ്രാമിന് നാൽപ്പത് രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് അതിൻ്റെ തന്നെ നമുക്ക് എയ്റ്റ് എം എമ്മിൽ ഇതാ ഒരു ലൈറ്റ് ഗ്രീന് വന്നിട്ടുണ്ട്. ഇതാണ് കണ്ടോ, ലൈറ്റ് ഗ്രീന് ആകെ രണ്ട് സോറി മൂന്ന് മൂന്ന് പാക്കറ്റേ ഉള്ളൂ കേട്ടോ. ലൈറ്റ് ഗ്രീന് മൂന്നെണ്ണേ ഉള്ളൂ. അമ്പത് ഗ്രാമിൽ മൂന്നെണ്ണേ ഉള്ളൂ ലൈറ്റ് ഗ്രീൻ കേട്ടോ. ഇതും നാൽപ്പത് രൂപ. പിന്നെ ഡാർക്ക് ഗ്രീന് ഇതൊക്കെ അമ്പത് ഗ്രാമാണ് കേട്ടോ. കണ്ടോ, അമ്പത് ഗ്രാമിൽ കുറയില്ല. ഡാർക്ക് ഗ്രീൻ അല്ല, ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂ അമ്പത് ഗ്രാമിന്. ഇതൊക്കെ എയ്റ്റ് എം എം ആണ്. എയ്റ്റ് എം എം നമ്മൾ പറയുന്നുണ്ട്, സിക്സ് എം എം ആണ് എയ്റ്റ് എം എം നമ്മൾ പറയുന്നുണ്ട്. അത് നിങ്ങൾ നോക്കുക കേട്ടോ. ഇതാണ്, ഇതും നാൽപ്പത് രൂപ. പിന്നെ ഡാർക്ക് ഗ്രീൻ കേട്ടോ, അത് നല്ലൊരു ഷൈനിങ് വരുന്നൊരു ഗ്രീനാണ്. ഇതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുള്ള ഗ്രീനുകളാണ്. അപ്പോൾ ഇതും മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ. ഇതും നാൽപ്പത് രൂപ. പിന്നെ യെല്ലോ, യെല്ലോയും എയ്റ്റ് എം എം ആണ്. മൂന്ന് നാല് പാക്കറ്റേ ഉള്ളൂ കേട്ടോ. യെല്ലോ നാലെണ്ണേ ഉള്ളൂ. ഇതും നാൽപ്പത് രൂപ. പിന്നെ സ്കൈ ബ്ലൂ, ഇതും നാല് പാക്കറ്റേ ഉള്ളൂ. ഇതൊക്കെ ഇതാക്കണ്ടല്ലോ, നിങ്ങൾക്ക് കുറയില്ല. അപ്പോൾ നിങ്ങൾ എഴുതി വിട്ടാൽ സ്കൈ ബ്ലൂ നമ്മൾ പേര് പറയുമ്പോൾ തന്നെ പറയുന്നുണ്ട്. പിന്നെ ഇത് സിക്സ് എം എം ആണ് വന്നിട്ടുള്ളത് കേട്ടോ. സിക്സ് എം എമ്മിൽ ഞാൻ ഒരു ലൈറ്റ് എന്താ പറയുക ബ്രൗൺ ക്രീം കളർ പറയുമല്ലോ, അപ്പോൾ അത് ഞാൻ ഒരു രണ്ട് പാക്കറ്റ് അമ്പത് ഗ്രാം ആക്കി വെച്ചിട്ടുണ്ട്. അമ്പത് ഗ്രാമിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് സിക്സ് എം എമ്മിൽ കേട്ടോ, സിക്സ് എം എമ്മിൽ ഇതാണ് ഞാൻ പറഞ്ഞല്ലോ, കാണിച്ചല്ലോ, ഇത് സിക്സ് എം എം. ഇതൊക്കെ നമ്മൾ ഇരുപത്തഞ്ച് ഗ്രാമാണ് ആഡ് ആക്കിയിട്ടുള്ളത്. ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത് രൂപ കേട്ടോ. ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത് രൂപയാണ്. പിന്നെ യെല്ലോ വന്നിട്ടുള്ളത് ഇതാണ്. ഇത് യെല്ലോ തേക്കാത്തതുകൊണ്ട് കുറച്ച് ലൈറ്റ് ഗ്രീൻ കൂടി ഇട്ടതാണ് കേട്ടോ. യെല്ലോ ഇരുപത്തഞ്ച് രൂപ സോറി ഇരുപത് രൂപ ഇരുപത്തഞ്ച് ഗ്രാം. കണ്ടോ, ഇരുപത്തെട്ട് ഗ്രാമുണ്ട്. ഞാൻ പറഞ്ഞല്ലേ നിങ്ങൾക്ക് കുറയില്ല. ഇരുപത്തെട്ട് ഇരുപത്താറ്, എൻ്റെ വേവ് മെഷീൻ അറിയാലോ, ഒറ്റ സംഖ്യ നിൽക്കില്ല, ഒറ്റ സംഖ്യയിൽ നിൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇരുപത്താറ് ഗ്രാം അമ്പത് ഗ്രാം അങ്ങനെയൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മഞ്ഞ. പിന്നെ ഡാർക്ക് ഗ്രീനിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഡാർക്ക് ഗ്രീൻ ഇത്രയേ വരുന്നിട്ടുള്ളൂ. അതും എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത് രൂപ കേട്ടോ. പിന്നെ ഒറ്റ ഇതേ ഉള്ളൂ കേട്ടോ, ഒറ്റ ഓറഞ്ചേ ഉള്ളൂ. ഓറഞ്ച് ടോട്ടലി ഇരുപത്തി രണ്ട് ഗ്രാമേ ഉണ്ടാവുള്ളൂ കണ്ടോ, ഇരുപത്തിനാല് ഗ്രാമുണ്ട്. ഇതിന് പതിനെട്ട് രൂപയാണ് കേട്ടോ. ഇതിന് പതിനെട്ട് രൂപയാണ്. ഇത് സിക്സ് എം എമ്മിൽ ഇതൊറ്റ പീസേ ഉള്ളൂ. ഇത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത് ഇരുപത്തി രണ്ട് രൂപ. പിന്നെ ലൈറ്റ് ഗ്രീന്, ലൈറ്റ് ഗ്രീനൊക്കെ കണ്ടോ ഇരുപത്തെട്ട് ഗ്രാമൊക്കെ ഉണ്ട് ചിലത്.
അപ്പോൾ ഇതും ഇരുപത് രൂപ. ഇതും ഒറ്റ പീസേ ഉള്ളൂ, സിക്സ് എം എമ്മിൽ ഒറ്റ പീസേ ഉള്ളൂ. ഇതും ഇരുപത് രൂപ. പിന്നെ ഈ ഒരു ഷെയ്ഡ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നല്ലൊരു ഷൈനിങ് എഫക്റ്റ് വരുന്ന ഒരു ഇതാണ്. സിക്സ് എം എം ആണ് ഇത് നമ്മൾ മിക്സ് ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതൊരു പർപ്പിൾ ഷെയ്ഡ് വരുന്നുണ്ടാവുമല്ലോ, പർപ്പിൾ ഒരു എന്താ പറയുക പിങ്ക് പോലത്തെ, പിന്നെ ഒരു പിസ്ത പച്ച പോലത്തെ ഒരു പച്ചയാണ് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ആ ഷെയ്ഡ് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത് ഗ്രാമാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇരുപത് ഗ്രാമാണ് മിക്സ് ആക്കിയിട്ട് വെച്ചത്, ഇരുപത് ഗ്രാമാണ് വെച്ചിട്ട്. ഇത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഇരുപത് ഗ്രാമിന് പതിനഞ്ച് രൂപ. നമ്മൾ ഇങ്ങനെ തന്നെ എഴുതി വിടണം. നിങ്ങൾ ഷൈനിങ് എഫക്റ്റ് മിക്സ് എന്ന് എഴുതി വിട്ടാൽ എഴുതി എഴുതിയാൽ മതി കേട്ടോ. ഷൈനിങ് എഫക്റ്റ് മിക്സ് ഇരുപത് ഗ്രാമാണ് പതിനഞ്ച് രൂപ. അത് എത്ര പാക്കറ്റാണെന്ന് എഴുതി വിട്ടാൽ മതി കേട്ടോ. എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ മെസ്സേജ് അയക്കും. ഓക്കെ, അപ്പോൾ ഇത് പേയ്മെൻറ്റ് പിന്നെ മാറ്റി വെക്കാൻ പറയരുത്. മുൻകൂട്ടി പേയ്മെൻറ്റ് അടക്കുന്നവർക്ക് നമ്മൾ മാറ്റി വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇത്. ഇതൊക്കെ ഇരുപത് ഗ്രാമുണ്ട്. ഇരുപത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് ഇത് നമ്മൾ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ അടുത്ത് പൊട്ടിക്കാത്തൊരു പാക്കറ്റ് ഉണ്ട്. അപ്പോൾ പൊട്ടിച്ച പാക്കറ്റ് ഇങ്ങനെ കൊടുക്കാമെന്ന് കരുതി നമ്മളിതിന് പത്ത് ഗ്രാമിന് പതിനഞ്ചോ പതിനെട്ടോ ആ റേറ്റാണ് കാറ്റലോഗിൽ ആഡ് ആക്കിയിട്ടുള്ളത്. പക്ഷേ ഇത് സെയിം റേറ്റ് തന്നെ ആയിരിക്കും ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് പറഞ്ഞാൽ നമ്മൾ കാർട്ടിൽ ആഡ് ആക്കുമ്പോൾ പത്ത് ഗ്രാം പതിനഞ്ച് രൂപ തന്നെ ആയിരിക്കും. പക്ഷേ ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് റേറ്റ് എന്ന് പറയുന്നത് ഇത് ഇരുപത് ഗ്രാം ഉണ്ടാവും. നോക്കട്ടെ, ഇരുപത് ഗ്രാം ഉണ്ടാവും. ഇരുപത് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇരുപത് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപയാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ പറഞ്ഞല്ലോ പൊട്ടിച്ച പാക്കറ്റ് കുറച്ചുണ്ട്, ഒരു മുന്നൂറ് അത്ര ഗ്രാമുള്ളൂ. അപ്പോൾ അത് തീരുന്നവരെ ഇത് അങ്ങനെ കൊടുക്കാമെന്ന് കരുതി. ഇത് ഇരുപത് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതാണ് നമ്മൾ red and white glass bead, red and white glass ബീഡാണ് rate കേട്ടോ. ഇത് ഇരുപത് ഗ്രാമിന് ഇരുപത് രൂപയാണ് റേറ്റ്. നമ്മളിത് കൊടുത്തുകൊണ്ടിരുന്നത് ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത് രൂപയാണ് റേറ്റ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് സീസൺ ആയതിൻ്റെ ഓഫറിലാണ്. ഇത് അധികം പീസൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് ഇരുപത് ഗ്രാമിന് ഇരുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇത് അമ്പത് ഗ്രാമുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്രിസ്മസ് സീസൺ അല്ല, അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അമ്പത് ഗ്രാമിൽ വേണമെന്നുണ്ടെങ്കിൽ അമ്പത് അമ്പത് ഗ്രാമിലെടുക്കാം. അമ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പത്ത് ഗ്രാമിന് പത്ത് രൂപ കൊടു അങ്ങനെ കൊടുക്കല്ല, നമ്മൾ പന്ത്രണ്ട് ഗ്രാം കൊടുക്കില്ല. പക്ഷേ നമുക്ക് പാക്കറ്റ് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ ഈ പാക്കറ്റ് ആക്കി വെച്ചിട്ടുള്ളത് കൊടുക്കുള്ളൂ. ഇരുപത് ഗ്രാമിന് ഇരുപത് രൂപ, ഒന്നെങ്കിൽ അമ്പത് ഗ്രാമിന് അമ്പത് രൂപ. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ ഒരു കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ് ഒരു ഫോർ കോണിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഫോർ കോൺ ടൈപ്പ് വന്നിട്ടുള്ളതാണ്. വേണ്ട, ഇരുപത്തഞ്ച് ഗ്രാമാണ് കേട്ടോ. ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സോറി, ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തഞ്ച് രൂപയാണ് വന്നിട്ടുള്ളത്. ഫോർ കോണിന് ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ തന്നെയാണ്. ഇതിൽ റെഡ് ആൻഡ് വൈറ്റ്, റെഡ് കുറച്ചുകൂടി വലുതാണ്, വൈറ്റ് കുറച്ച് ചെറുതാണ്. അപ്പോൾ നമുക്ക് ഇട കലർത്തിയിട്ടൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തഞ്ച് രൂപ. നമ്മളിത് അമ്പത് ഗ്രാം വേണമെങ്കിൽ അമ്പത് ഗ്രാം ആക്കിയിട്ടും കൊടുക്കും. നമ്മളങ്ങനെ പാക്കാക്കി വെച്ചിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. ആ ഉണ്ട് ഉണ്ട് പാക്കാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ അമ്പത് ഗ്രാം അമ്പത് ഗ്രാം അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തഞ്ച് അങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ മാർബിൾ മാർബിൾ ഷെയ്ഡ് നമ്മൾ പത്ത് ഗ്രാം പതിനഞ്ച് രൂപയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പത്ത് ഗ്രാം പതിനഞ്ച് രൂപയാണ്. ഇതിപ്പോൾ ഇരുപത് ഗ്രാം ഉണ്ട്. ഇരുപത് ഗ്രാമിന് ഇരുപത് രൂപയാണ് കേട്ടോ. ഇതിൽ ഒരു പിങ്ക് ഉണ്ട്, പിന്നെ ഗ്രീൻ ഉണ്ട്, ഒരു ക്രീം കളറുണ്ട്, പിന്നെ ഒരു ബ്ലൂ ഉണ്ട്. നാല് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇരുപത് ഗ്രാമാണ് ഉണ്ടാവുക. നിങ്ങൾക്കത് അമ്പത് ഗ്രാം വേണമെങ്കിൽ അമ്പത് ഗ്രാം എടുക്കാം. എത്രയാണെങ്കിലും നല്ല ഷൈനിങ് ഉള്ളൊരു ബീഡാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് കുറേ മൂവിങ് ഉള്ളതാണ്. എന്നോട് എപ്പോഴും ചോദിക്കുന്ന ആളുകൾ എപ്പോഴും ചോദിക്കുന്നവരാണ്. ഇത് കുറേ ഇറക്കിയതോടത്തോളം കഴിഞ്ഞിട്ടുള്ള ഐറ്റംസ്. ഇത് കുറച്ചേ ഉള്ളൂ. ഇത് എന്താ പറയുക, കുറച്ച് ബാലൻസ് ഉള്ളത് നമ്മൾ മിക്സ് ആക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇരുപത് ഗ്രാമിന് ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് ഷൈനിങ് ടൈപ്പ് വരുന്ന ഹാർഡ് ബീഡാണ് കേട്ടോ. ഇത് ഇത് ഇരുപത്തഞ്ച് ഗ്രാമിന് വന്നിട്ടുള്ളത് ഇരുപത് രൂപയാണ് കേട്ടോ. ഇത് ഇരുപത് രൂപ ഷൈനിങ് വന്നിട്ടുള്ള. അതേപോലെ തന്നെ ഇതും ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ടാവും. ഇരുപത്തിനാലോ ഇരുപത്തഞ്ച് ഉണ്ടോ ഈ ടൈപ്പ് തന്നെ ആയിരിക്കും. ഇതിന് ഇരുപത് രൂപയാണ് കേട്ടോ. ഇതിനൊക്കെ ഇരുപത് രൂപയാണ് വന്നിട്ടുള്ളത്. ഷൈനിങ് വരുന്നതും ഇതൊക്കെ ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ഐസ് ക്യാൻഡി ഇരുപത്തിയഞ്ച് ഗ്രാം ഉണ്ടാവും. ഐസ് ക്യാൻഡിക്ക് ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത് രൂപയാണ് കേട്ടോ. കുറച്ച് പീസുകൾ ഐസ് ക്യാൻഡി തീരാറായിട്ടുണ്ട്, കുറച്ചേ ഉള്ളൂ. കുറച്ച് ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഐസ് ക്യാൻഡി ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത് രൂപ കേട്ടോ. കാരണം ഇനി നമ്മളിത് സ്റ്റോക്ക് ഇറക്കില്ല. കാരണം ഇത് ഈ ഐസ് ക്യാൻഡി ഞാൻ പൊട്ടിച്ച് വെച്ചിട്ട് ഒരു അഞ്ച് കുറച്ച് മാസങ്ങളോളായി ഞാനിത് പൊട്ടിച്ച് വെച്ചിട്ട് പാക്കറ്റ്. അപ്പോൾ അതാണ് നമ്മൾ സ്റ്റോക്ക് സ്റ്റോക്ക് കൊടുത്ത് തീർക്കാമെന്ന് കരുതിയതാണ്. അപ്പോൾ അത് ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത് രൂപ. അതുപോലെ തന്നെ ഐസ് ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ഇതും ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത് രൂപയാണ് വന്നിട്ടുള്ളത്. ഐസ് ബട്ടർഫ്ലൈ ആണ്, ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത് രൂപ. പിന്നെ വന്നിട്ടുള്ളതാണ് പിന്നെ വന്നിട്ടുള്ളതാണ് ഇതിൽ ചെറിയ സ്റ്റാറും ഉണ്ട്. ചെറിയ സ്റ്റാർ രണ്ട് ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈറ്റ് പച്ചയും പിന്നെ പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പിന്നെ ഹാർട്ട് ബീഡ്സും ചെറിയ ഹാർട്ടാണ്. ആ ഹാർട്ട് മിക്സ് ആക്കിയിട്ടായിരിക്കും. ഇതെല്ലാം മിക്സ് ആക്കിയിട്ട് ഇരുപത് ഗ്രാമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഇരുപത് ഗ്രാമിന് പതിനെട്ട് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇരുപത് ഗ്രാമിന് പതിനെട്ട് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അതുകൊണ്ടാണ് നമ്മൾ ഞാൻ പറഞ്ഞത് ബുക്കും പേനയും എടുത്ത് വെച്ചോളൂ, എന്നാലേ നിങ്ങൾക്ക് ഇത് മനസ്സിലാവൂ എന്നുള്ള റേറ്റ്. കാരണം എനിക്ക് തന്നെ കൺഫ്യൂഷനാവും, നിങ്ങൾക്കും കൺഫ്യൂഷനാവും. നമ്മളിത് കാർട്ടിൽ ചെയ്യാത്തതാണ്, ആഡാക്കാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് പതിനെട്ട് രൂപ കേട്ടോ ഇരുപത് ഗ്രാമിന്. പിന്നെ വന്നിട്ടുള്ളതാണ് ഫോർ കോണിൽ നമുക്ക് ഇതാ രണ്ട് ഷെയ്ഡ് മിക്സ് ആക്കിയിട്ടായിരിക്കും കേട്ടോ. ഇത് ഇരുപത്തഞ്ച് ഗ്രാമാണ്, ഇരുപത്തഞ്ച് രൂപ ഫോർ കോണിന് വന്നിട്ടുള്ളതാണ്. ഇരുപത്തഞ്ച് ഗ്രാം ഇതാ ഇങ്ങനത്തെ ഷെയ്ഡായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏത് ഷെയ്ഡാണോ ഗ്രീന് ബ്ലൂ എങ്ങനെ ഈ ഷെയ്ഡ് മതി എന്നുണ്ടെങ്കിൽ ഗ്രീൻ ബ്ലൂ എന്ന് ആഡാക്കുക, അല്ലെങ്കിൽ ബ്ലൂ യെല്ലോ എന്നാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആഡാക്കുക കേട്ടോ. ഏത് ഷെയ്ഡാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഡാക്കുക. ഇതും ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ ഇരുപത്തഞ്ച് രൂപയാണ്. ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ പേ മിക്സ് ആക്കിയിട്ട് വെച്ചാൽ നിങ്ങൾക്ക് നൂറ് ഗ്രാം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ് ഗ്രാം ആഡാക്കിയിട്ട് തരും. അപ്പോൾ നൂറ് ഗ്രാം നമ്മൾ എടുക്കുമ്പോൾ പത്ത് രൂപയൊക്കെ ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതങ്ങനെ. പിന്നെ വന്നിട്ടുള്ളതാണ് ആ പിന്നെ ഇതാണ് ഈ ഫോർ കോണിൽ തന്നെ നമുക്ക് ഡാർക്ക് ബ്ലൂവും പിങ്കും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു റൂബീസ് പിങ്ക് എന്ന് പറയില്ല, ആ പിങ്കാണ്, ഡാർക്ക് പിങ്കാണ് കേട്ടോ. അത് വേണമെങ്കിൽ അതും ആഡ് ആക്കാം. പിന്നെ ഈ പിരി ബീഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ പിരി ബീഡ്സിൽ വന്നിട്ടുള്ളത് മൂന്ന് കളേഴ്സ് ആയിരിക്കും കേട്ടോ. ഇതും ഇരുപത്തി അഞ്ച് ഗ്രാമാണ്. പാക്ക് ചെയ്ത് വരുമ്പോഴത്തേന് ഇരുപത്തിയെട്ട് ഗ്രാം ഉണ്ടാവും. ഇത് ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തി രണ്ട് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇരുപത്തി രണ്ട് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതിൽ മൂന്ന് കളർ ഉണ്ടാവും, നേവി ബ്ലൂ, ഓറഞ്ച്, പർപ്പിൾ. അതുപോലെ ഇതിൽ യെല്ലോ, പർപ്പിള്, ലൈറ്റ് ഗ്രീൻ. അപ്പോൾ ഇതിൽ ഏതാന്നില്ല നിങ്ങൾ ഓരോ പാക്കറ്റായിട്ട്, അതുകൊണ്ടാണ് ഞാൻ പേര് ഇങ്ങനെ പറയുന്നത് തന്നെ. ഏത് പാക്കറ്റായി സൈസിലെന്ന് വെച്ചാൽ യെല്ലോ, പർപ്പിള്, ഗ്രീന് ആണെങ്കിൽ അത് എഴുതി വിടുക അങ്ങനെ. അപ്പോൾ ഇത് എത്ര പാക്കറ്റാണെന്നില്ല എഴുതി വിടുക. മിക്സ് ആക്കിയിട്ട് നിങ്ങൾക്ക് അമ്പത് ഗ്രാമോ നൂറ് ഗ്രാമോ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അമ്പത് ഗ്രാമൊക്കെ എടുക്കുമ്പോൾ നമുക്കതിലൊക്കെ റേറ്റ് റേറ്റ് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അമ്പത് ഗ്രാം എടുക്കുമ്പോൾ നാൽപ്പത് രൂപ എന്ന റേറ്റിലായിരിക്കും കിട്ടുക. ഓക്കെ, പിരി ബീഡ്സിൽ. പിന്നെ ഇനി വന്നിട്ടുള്ളത് പിന്നെ ബട്ടർഫ്ലൈ. ബട്ടർഫ്ലൈ ഇതാ പർപ്പിള്, യെല്ലോ, പിന്നെ ഒരു ലൈറ്റ് ഗ്രീന് എന്ന് പറയില്ല, ഗ്രീൻ അല്ല ബ്ലൂ, സ്കൈ ബ്ലൂ ടൈപ്പ് വരുന്നത്. പിന്നെ പിങ്കു, ഇത്രയും കളേഴ്സാണ് കേട്ടോ. ഒരു അഞ്ച് ആറ് കളേഴ്സ് ഉണ്ട്, അഞ്ച് കളേഴ്സാണ് തോന്നുന്നു. ഇത്രയും കളേഴ്സ് ഇരുപത് ഗ്രാം ഉണ്ടാവും കേട്ടോ. ഇരുപത് ഗ്രാമിന് ഇരുപത് രൂപ. നമ്മൾ ഇരുപത്തഞ്ച് ഗ്രാം മുപ്പത് രൂപ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇത് ഇരുപത് ഗ്രാമിന് ഇരുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. ഇനി കാണിക്കാനുള്ളത് പാസ്റ്റൽ. പാസ്റ്റൽ നമ്മൾ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ. ഇതിൽ എത്രത്തോളം ബീഡ്സ് ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. എന്താ എല്ലാം നിങ്ങൾക്ക് പാസ്റ്റൽ എല്ലാം ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാനാണെങ്കിൽ എല്ലാ പാസ്റ്റലും ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. ഇതിലത്തെ എല്ലാ പാസ്റ്റലും ഞാൻ ഇൻക്ലൂഡ്, എൻ്റെ കയ്യിലുള്ള എല്ലാ പാസ്റ്റലും ഇൻക്ലൂഡഡ് ആക്കണമെങ്കിൽ ഇരുന്നൂറ് ഗ്രാം വരും. അത്യാവശ്യം കുറേശ്ശെ കുറേശ്ശെ ഇത്തിരി ഇത്തിരി ഇച്ചിടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് ഇതിൽ എത്ര പാസ്റ്റൽ എന്ന് വരുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നൂറ്റി രണ്ട് ഗ്രാമിന്, നൂറ് ഗ്രാമിന് എൺപത് രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പം നൂറ് ഗ്രാമിന് നൂറ്റി ഇരുപതല്ലാതെ കിട്ടൂല, നൂറെങ്കിലും കൊടുക്കേണ്ടി വരും. അപ്പം നമ്മൾ ഇത് നൂറ് രൂപയെന്നല്ല എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത്രയും ഓഫർ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം അത്രയും കൊടുക്കാൻ കാരണം കുറേ പൊട്ടിച്ച പാക്കറ്റുകളുണ്ട്. ഇതിലിതാ ഈ ബട്ടർഫ്ലൈ ഉണ്ട്, പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ബീഡുണ്ട്. ഇത് നിരത്തി കാണിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ബോക്സ് തന്നെ വേണ്ടി വരും. ഞാൻ നോക്കട്ടെ. ഇതിൽ എത്രത്തോളം ബീഡ്സ് ഉണ്ട്. ഇതാ ബോ ബീഡുണ്ട്, ഇതുപോലത്തെ ഈ ഒരു ടൈപ്പ് ഫ്ലവർ ബീഡുണ്ട്, ക്യാൻഡി ബീഡുണ്ട്, ഈ പിന്നെ ഒരു കിരീടം പോലത്തെ ഇതുണ്ട്, പിന്നെ റൗണ്ട് ബീഡ്സ്, ഈ ഒരു ടൈപ്പ് റൗണ്ട് ബീഡ്സ് ഉണ്ട്. പിന്നെ ഇതാ ഇത് ഷൈനിങ് ഉള്ളതും ഷൈനിങ് ഇല്ലാത്തതും ഉണ്ട്. പിന്നെ ഹാർട്ട് ബീഡ് ഉണ്ട്, ഇതാ കണ്ടോ ഇതുപോലത്തെ ഹാർട്ട് ബീഡ് ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റാർ ബീഡ് ഉണ്ട്.
എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. എന്റെ അടുത്ത് ഓൾമോസ്റ്റ് ഉള്ളതാ ഇതുപോലത്തെ ഫ്ലവർ beeds ഉണ്ട്. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് ഹാർട്ട് ഷേപ്പ് വരുന്ന അതുണ്ട്. പിന്നെ ഫിഷിന്റെ ഉണ്ട്, ക്യാൻഡി ഉണ്ട്. എത്രത്തോളം മാക്സിമം നമ്മൾ എത്രത്തോളം ഇൻക്ലൂഡഡ് ആക്കാൻ നോക്കിയിട്ടുണ്ടോ. പിന്നെ ദാ ഷെൽ ബീഡ് ഉണ്ട്, ദാ സ്റ്റാർ ബീഡ് ഉണ്ട്, പിന്നെ ഈ ഒരു പാസ്റ്റിൽ ഈ ഒരു ടൈപ്പ് ഫ്ലവറുകളുണ്ട്. എല്ലാം മിക്സ് ആക്കിയിട്ട് നൂറ് ഗ്രാമാണ് കേട്ടോ. നൂറ് ഗ്രാമാണ്. നൂറ് ഗ്രാമിനാണ് എൺപത് രൂപ. നൂറ് ഗ്രാം തന്നെ എടുക്കണം, എന്നാലേ നമ്മൾ എൺപത് രൂപക്ക് തരുള്ളൂ. അതിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് തരും. ഇരുന്നൂറ് ഗ്രാം വേണമെങ്കിൽ എടുക്കണമെങ്കിൽ എല്ലാം മിക്സ് ആക്കിയിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. ഇത് നൂറ് ഗ്രാം എടുക്കുമ്പോഴാണ് നമ്മൾ എൺപത് രൂപക്ക് തരും. അമ്പത് ഗ്രാം ചോദിക്കണ്ട. നമ്മളിത് പാക്കിങ് എന്റെ അടുത്ത് പാക്കിങ് കവർ തീർന്നിട്ടുണ്ട്, ഞാൻ അങ്ങനെ പാക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് അത്ര ഉള്ളൂ. അങ്ങനെ വേണം വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതാ ഈ ഒരു ടൈപ്പ് കേട്ടോ. ഇത് നമ്മൾ ആഡാക്കിയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇരുപത് ഗ്രാമാണ് കേട്ടോ. ഈ ഇരുപത് ഗ്രാമിൽ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും എത്ര പീസ് ഉണ്ടാവും എന്നുള്ളത്. ഈ ഇരുപത് ഗ്രാമിന് വന്നിട്ടുള്ളത് റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത് രൂപയാണ് കേട്ടോ. ഇരുപത് ഗ്രാമിന് ഇരുപത് രൂപയാണ്. ഇതിന് എത്ര പീസ് ഉണ്ട് നോക്കിക്കോളൂ, ഞാൻ കാണിച്ചു തരാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തി മുപ്പത് beeds, മുപ്പത് ബട്ടർഫ്ലൈ എങ്ങനെയാലും ഉണ്ടാവും. നിങ്ങൾക്കിത് ഓരോ കളർ സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇരുപത് ഗ്രാം വെച്ചിട്ട് അങ്ങനെ എടുക്കാം. ഞാൻ പറഞ്ഞത് ഇരുപത് ഗ്രാം എടുക്കാൻ പറഞ്ഞത് വെച്ചാൽ പത്ത് ഗ്രാമിൽ നമുക്ക് എടുക്കാൻ എന്റെ അടുത്ത് പാക്കിംഗ് കവറില്ല. പിന്നെ നിങ്ങൾക്ക് ആ കൽക്കുൽക്കാക്കിയിട്ട് തന്നാൽ നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ്. കാരണം അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് ആകെ ഒരു എന്താ പറയുക ഒരു ഇതായിരിക്കും, ഇതാകെ കൽക്കസമാവാത്തിയിട്ട് കയറി വരിക. അത് അതുകൊണ്ട് ഇത് ഇരുപത് ഗ്രാമാണ്. ഞാൻ പറഞ്ഞു മുപ്പത് പീസ് ഉണ്ട്, ഇരുപത് രൂപ. പിന്നെ ഇതാ നമ്മൾ ഐസ് ജാസ്മിന് ബിഗ് ആണ് കേട്ടോ, ടി ആർ ചെയ്യുന്ന ഫ്ലവറാണ്. ഇതും ഇരുപത്തി അഞ്ച് ഗ്രാം ഉണ്ട്, ഇരുപത്തഞ്ച് ഗ്രാമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന് ഇരുപത്തി രണ്ട് രൂപയാണ് കേട്ടോ, ഇരുപത്തി രണ്ട് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ പത്ത് ഗ്രാം പതിനഞ്ച് രൂപ എന്ന് കൊടുത്തതാണ്. ഇതിൽ എത്ര പീസ് ഉണ്ടാവും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. ഇപ്പോൾ തന്നെ വീഡിയോ ലെങ്തായി എനിക്കറിയാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപതെണ്ണം ഉണ്ടാവും കേട്ടോ. ഈ ഇരുപതെണ്ണത്തിനാണ് നമ്മൾ ഇരുപത്തി രണ്ട് രൂപ. നിങ്ങൾക്കിത് എവിടെയും കിട്ടില്ല, കാരണം അത്രയും വിലക്കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു ഇത് പൊട്ടിച്ച പാക്കറ്റുകളായതുകൊണ്ട് നമ്മൾ വിറ്റ് ഒഴിവാക്കുകയാണ്. ഇനി എന്റെ അടുത്ത് വരുമോ എന്ന് ചോദിച്ചാൽ എന്റെ അടുത്ത് അറിയില്ല. ഇനി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഇനി നോക്കട്ടെ, പുതിയ മോഡൽസുകളെല്ലാം എല്ലാവരും നോക്കുന്നത്. അപ്പോൾ നമ്മളും പുതിയ മോഡൽസ് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലെങ്തായി പോയി. ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഫോട്ടോ എടുത്ത് വിടുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഫോട്ടോ എടുത്ത് വിടുക, ഏതൊക്കെ ഗ്രാമാണ് എത്രയാണെന്നുള്ളതൊക്കെ വിടുക. ഇത്രയാണ് റേറ്റ് അടക്കം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇനി അത് അത് മാറ്റിത്തരുമോ ഇത് മാറ്റിത്തരുമോ എന്ന് ചോദിക്കരുത്. എത്ര പീസാണ് എത്ര പാക്കറ്റാണ്, അതായത് നമ്മൾ ഇതിന്റെയൊക്കെ അമ്പത് ഗ്രാമിന്റെ വെച്ചിട്ടുണ്ട്, നൂറ് ഗ്രാമിന്റെ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എത്ര ഗ്രാമിന്റെ ആണ് നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ അതിനനുസരിച്ച് സെറ്റാക്കിയിട്ട് തരാം. ഓക്കെ. അപ്പോൾ പിന്നെ നമ്മളിത് പാക്ക് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ തിങ്കളാഴ്ച തന്നെ എനിക്ക് അയക്കാൻ പറ്റണമെന്നില്ല, ചൊവ്വാഴ്ചയൊക്കെ അല്ലെ അറ്റ്ലീസ്റ്റ് ബുധനാഴ്ച, അതിന്റെ ഉള്ളിൽ നമ്മൾ എന്തായാലും തരും. പിന്നെ ഗ്ലിറ്റർ ട്യൂബ് ഉണ്ട്. ഗ്ലിറ്റർ ട്യൂബ് വൈറ്റ് ആണ് എന്റെ അടുത്തുള്ളത് കേട്ടോ. ഗ്ലിറ്റർ ട്യൂബ് സോറി, പേടിക്കണ്ട ഇതിൻ്റെ ഇത് കണ്ടിട്ട്, കാരണം നമ്മളത് കൈ തട്ടിയതാണ് കേട്ടോ. ഇതാണ്, ഇതൊന്നും ഇനി എഡിറ്റ് ചെയ്ത് വിടാനുള്ള ടൈമില്ല. ഇതാ ഗ്ലിറ്റർ ട്യൂബാണ് വന്നിട്ടുള്ളത്. ഇത് മീറ്ററിന് ഇരുപത്തി രണ്ട് രൂപയാണ്. എൻ്റെ അടുത്ത് വൈറ്റും യെല്ലോയേ ഉള്ളൂ. ഇരുപത്തി രണ്ട് രൂപയാണ് നമുക്ക് കിട്ടിയ അതേ റേറ്റിന് കൊടുക്കുകയാണ്. ഇരുപത്തിരണ്ട് രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതേ റേറ്റിന് കൊടുക്കുകയാണ്. അറ്റ്ലീസ്റ്റ് അഞ്ച് മീറ്ററെങ്കിലും എടുക്കണം, എന്നാലേ നമ്മൾ ഇരുപത്തിരണ്ട് രൂപയ്ക്ക് തരുള്ളൂ കേട്ടോ. അഞ്ച് മീറ്ററെങ്കിലും എടുക്കണം, എന്നാലേ നമ്മൾ ഇരുപത്തിരണ്ട് രൂപയ്ക്ക് തരുള്ളൂ. അപ്പോൾ ഒരു മീറ്ററിന് ഇരുപത്തിരണ്ട്, അഞ്ച് മീറ്ററെങ്കിലും എടുക്കുകയാണെങ്കിൽ അത്ര തന്നെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care. ഇത്രയും ലെങ്ത് ആയപ്പോൾ സോറി കേട്ടോ. Thank you.